ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് എൻ്റെ തക്കാളി കൃഷിയാണ് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പം നമ്മൾ എന്ത് സാധനം വെച്ചാലും നമ്മളത് വിജയിച്ചാൽ മാത്രമല്ലേ മറ്റുള്ളവരിലോട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ തക്കാളി ഞാൻ വെച്ചു, അത്യാവശ്യം തിരക്കേടില്ലാത്ത രീതിക്ക് തന്നെ എനിക്ക് വിളവുകൾ ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെയും എൻ്റെ തക്കാളി കൃഷി നന്നായിട്ടൊന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചത്. അപ്പം ഞാൻ ഇത് കണ്ടതേ, ഒരു തക്കാളി തൈയൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഈ തക്കാളി തൈ ഞാൻ നട്ടതല്ല കേട്ടോ, നമ്മുടെ അടുക്കള വേസ്റ്റ് കൊണ്ടുപോയി ചെടികൾക്കിട്ട് കൊടുക്കുകയല്ലേ. അപ്പോൾ ചെടികൾക്കിട്ട് കൊടുത്തപ്പോൾ അതിനകത്ത് മുളച്ചു വന്നൊരു തക്കാളി തൈയാണ്. അപ്പം ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ ഒരു തക്കാളി തൈ ആയത് കാരണം ഇവനെ എങ്ങനെയാണ് നടുന്നതെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പം നമുക്കിത് ഇതിലോട്ട് പോകാം. അപ്പം ഞാൻ ദേ ഇവിടെ ഒരു ഗ്രോ ബാഗിൽ മണ്ണെടുത്തിട്ടുണ്ട്. ആ മണ്ണ് അത്യാവശ്യം നല്ല ഇളക്കമുള്ള മണ്ണ് വേണം കേട്ടോ തക്കാളികൾ വെക്കുമ്പോഴത്തേക്ക്. അപ്പം ഞാൻ അതിനകത്ത് ഒരു കാൽ ഭാഗം ഇത്തിരി കൂടി മണ്ണ് നിറച്ചിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പം ഞാൻ എൻ്റെ ഗ്രോ ബാഗിനകത്ത് ദേ ഒരു കാൽ ഭാഗത്തോളം മണ്ണ് നിറച്ചിട്ടുണ്ട്. ഈ മണ്ണ് പുളിപ്പ് കളഞ്ഞ മണ്ണാണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യം, ഇത് കരിയില വളം നന്നായിട്ടുള്ളതാണ്. കാര്യം എന്നാന്ന് വെച്ചാൽ കരിയില ഇട്ട മണ്ണ് കൂടുതലും പൊടിച്ചാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ ദേ ഇതറിയാം. ഇതുണ്ട് ദേ, ഇതിനകത്ത് കരിയിലയാണ് കൂടുതലും പൊടിഞ്ഞു കിടക്കണത്. അതിൻ്റെ കമ്പും കോലൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ. അപ്പോൾ കരിയില വളമാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതലുള്ളത്. അപ്പം ഇതിനകത്തോട്ട് ഞാൻ ഞാൻ വെച്ച രീതിയാണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. ഇതിനകത്തോട്ട് ഞാൻ എൻ്റെ തക്കാളി ചെടീനെ ഇങ്ങനെ മാക്സിമം തക്കാളി ചെടി ഇതിപ്പോൾ ഇച്ചിരി വളഞ്ഞാണ് നിൽക്കുന്നത്, വളഞ്ഞല്ല നിൽക്കുന്നതെങ്കിൽ പോലും ഞാൻ എൻ്റെ തക്കാളി ചെടീനെ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ വെക്കും. എന്നിട്ട് ഞാൻ ഇവനെ ഒന്നിതിങ്ങനെ കിടത്തി വെച്ചിട്ടാണ് സാധാരണ എൻ്റെ തക്കാളികൾ ഞാൻ നടുന്നത്. അപ്പം ഇങ്ങനെ തന്നെ നടുകയാണ്. നന്നായി കിളുത്തു ഇങ്ങനെ വെച്ചു. പിന്നെ നിങ്ങൾക്ക് കയ്യിൽ സ്യൂഡാമോൺ ഉണ്ടെങ്കിൽ സ്യൂഡാമോൺ തളിച്ചു കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. എൻ്റെ കയ്യിൽ സ്യൂഡാമോൺ ഇല്ല, അത് കാരണം ഞാൻ ഇന്നിപ്പോൾ സ്യൂഡാമോൺ തളിച്ചു കൊടുക്കുന്നില്ല. എന്തായാലും ഇവൻ രണ്ട് ദിവസം കൊണ്ട് ഈ മണ്ണുമായിട്ടൊന്ന് സെറ്റായി പിടിച്ചു വരികയുള്ളൂ. അപ്പോൾ അതുവരെ ഞാനിത് തണലത്തോട്ട് മാറ്റി വെക്കട്ടെ. അപ്പോൾ വെക്ക് ഈ ടെറസിൽ ഈ കൊടും വെയിലത്ത് ഇവനെ രക്ഷിച്ചെടുക്കാൻ എനിക്ക് വേറെ രക്ഷയില്ല. അപ്പോൾ ഇത് കണ്ടോ, എൻ്റെ ചിമ്മിനിയുടെ വാട്ടർ ടാങ്കിൻ്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ വെക്കുകയാണ്. ഇതിനകത്ത് വാട്ടർ ടാങ്ക് ആയത് കാരണം വെള്ളമാണല്ലോ, അപ്പോൾ ചിമ്മിനിയുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ എനിക്ക് വെയിൽ കിട്ടിയാലാത്തൊരു സ്ഥലമായത് കാരണം ഇവിടെ ഞാൻ ഒളിപ്പിച്ച് വെച്ചേക്കാം. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അവനെടുത്ത് ഞാൻ നിങ്ങളെ വീണ്ടും കാണിക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ തക്കാളി വെച്ചു. അവനെ വാടാതിരിക്കാനായിട്ട് വെയിലിൽ നിന്ന് സംരക്ഷിക്കാൻ തണലുള്ളൊരു സ്ഥലത്തോട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി എൻ്റെ അടുത്ത തക്കാളി, ഇതിൻ്റെ അടുത്ത ഘട്ടം ഞാൻ കാണിച്ചു തരാം.
ഇപ്പം നമ്മൾ വെച്ച ആ തക്കാളി എങ്ങനെ പോയാലും ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ നന്നായിട്ട് വേര് പിടിച്ച് അവ നന്നായി ഇലയൊക്കെ വാടാത്ത രൂപത്തിൽ നിൽക്കുമ്പോഴത്തേക്കും ഞാൻ ചെയ്യുന്നത് അതിന് കരിയില വളം കൊടുക്കുക എന്നുള്ളതാണ്. കരിയില വളം എന്ന് പറഞ്ഞാൽ ചുമ്മാ കരിയില കൊണ്ട് ഇടിയല കേട്ടോ. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വാട്ടരോഗം വരും, ഫംഗസ് ബാധ ഉണ്ടാവും. അത് കാരണം ഞാൻ തക്കാളിക്ക് അങ്ങനെ ഇടിയേല. മാക്സിമം ഞാൻ ദേ ഇങ്ങനെ കരിയിലകൾ കരിയിലകൾ നന്നായിട്ടെടുത്ത് കയ്യിൽ വെച്ച് നല്ല രീതിക്ക് ഞാൻ കഷ്ടപ്പെടും കേട്ടോ ആ കാര്യത്തിന്. ഇവിടെ കൊണ്ടുവന്നിട്ടിട്ട് നന്നായിട്ട് ഞാൻ പൊടിച്ച് പൊടിച്ച് ഇങ്ങനെയാണ് ഇടുന്നത്. എന്നാന്ന് വെച്ചാൽ കമ്പോസ്റ്റ് രൂപമാക്കിയ കരിയിലയൊന്നും എൻ്റെ കയ്യിലില്ലാത്ത കാരണം നന്നായിട്ട് തന്നെ പൊടിച്ച് നല്ല ഒരു അരഭാഗമൊന്നുമില്ല, എന്നാലും അത്യാവശ്യം അതിന് ചുറ്റി നിൽക്കത്തക്ക രീതിയിൽ ഒരു ആ വെച്ച തക്കാളിന് ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോൾ കരിയില വളം കൊടുക്കും. പിന്നെ ലിക്വിഡ് രൂപത്തിലായിരിക്കും ഞാൻ എപ്പോഴും വളങ്ങൾ കൊടുക്കുന്നത്. ഞാൻ അധികം ജൈവ സ്ലറിയോ അങ്ങനെയൊന്നും ഉണ്ടാക്കി വെക്കാറില്ല. പിണ്ണാക്ക് പുളിപ്പിച്ചൊഴിക്കും ഫസ്റ്റ് ഘട്ടങ്ങളിൽ. അത് പിണ്ണാക്ക് പുളിപ്പിച്ചൊഴിച്ച് ആ നല്ല കരുത്തോടു കൂടി വരുന്ന പൂ കുത്തുന്നു എന്ന് തോന്നുന്ന സമയത്ത് എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും കൂടി രണ്ട് ദിവസം വിട്ട് പുളിപ്പിച്ചിട്ട് ആ വെള്ളമാണ് പിന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം അങ്ങനെ ഒഴിച്ചു കൊടുത്ത് ദേ പൂത്ത് തുടങ്ങുന്ന ഒരു തക്കാളിയാണ് ഇത്. പൂത്ത് തുടങ്ങുന്ന ഒരു തക്കാളിയാണ്. ഈ തക്കാളിക്ക് എനിക്കൊരു ഫംഗസ് ബാധ ഏറ്റിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ദേ ഇത് കണ്ടോ, ഞാൻ കരിയില ഒരു പുതയിടാന്നും പറഞ്ഞ് കരിയില ഇച്ചിരി നന്നായിട്ട് ഇതാക്കിയത് ഇതിൻ്റെ ചുവട്ടിലോട്ടിട്ട് കൊടുത്തു. ദേ ഇത് കണ്ടോ, ഒരു തരം വെളുത്ത സാധനം, ഒരു എന്തോ ഒരു പ്രാണിയാണ്. ഇവൻ പെട്ടെന്ന് ഇതിനെ അറ്റാക്ക് ചെയ്ത് ചെറിയൊരു വാട്ടരോ വാട്ടം പോലെ ഇവന് വന്ന് പിന്നെ ഞാൻ അതിനെ അതിന് വേണ്ട പ്രതിവിധി ചെയ്ത് ഞാൻ ശാല സാഫൊക്കെ കലക്കി, സാഫാണ് ഞാൻ ഒഴിച്ചത്, കലക്കി ഒഴിച്ച് എന്തായാലും വാട്ടരോഗത്തിൽ നിന്ന് ഇവൻ രക്ഷപ്പെട്ടിട്ടുണ്ട്. പൂർണ്ണമായിട്ടുമില്ല എങ്കിൽ പോലും രക്ഷപ്പെട്ടിട്ടുണ്ട്. പിന്നെ വാട്ടരോഗം വന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ട കാര്യം എന്തുവാ എന്ന് പറഞ്ഞാൽ, വാട്ടരോഗം വന്നു കഴിഞ്ഞാലും ആദ്യമേ തന്നെ നമ്മളിത് തക്കാളിയുടെ ചുവട്ടിലുള്ള സംഭവങ്ങളെല്ലാം നമ്മൾ മാറ്റി, ഈ എന്തെങ്കിലും ചീഞ്ഞ് ഇലകൾ ചീഞ്ഞ് കിടക്കുന്നതോ അല്ലെങ്കിൽ ചിലർ കൊണ്ട് പച്ചക്കറി വേസ്റ്റൊക്കെ ഇടും, അങ്ങനെയൊന്നും തക്കാളിക്ക് ഇടാതിരിക്കുമായിരിക്കും നല്ലത്. ഇട്ട എൻ്റെ അനുഭവം ഇപ്പം കണ്ടില്ലേ, ഇത് ഞാൻ അങ്ങനെ ഇടുന്ന ഒരാളല്ല ശരിക്കും പറഞ്ഞാൽ തക്കാളിക്ക്. പക്ഷേ ഈ ടെറസിൽ ഇങ്ങനെ വെച്ചപ്പോഴത്തേക്കും ഇത്രയും വെയിൽ വന്നപ്പോഴത്തേക്കും ഇതിൻ്റെ ചുവട്ടിൽ വെള്ളം വേണ്ടേ എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ അഴുകിയ ഇലകൾ കൊണ്ടുവന്ന് ഇതിൻ്റെ ചുവട്ടിലോട്ട് വെച്ച് കൊടുത്തത്. വെച്ചപ്പോഴേ തന്നെ എനിക്ക് ഫംഗസ് ബാധയായി. ഇത് കണ്ടതേ, ഇതൊക്കെ നല്ല ഇതാണ്. എന്തായാലും സം ഇവൻ രക്ഷപ്പെട്ടു കേട്ടോ, നന്നായി പോയതായിരുന്നു. ഞാൻ ഇത്രത്തോളം മണ്ണേ ഇട്ടിട്ടുള്ളായിരുന്നു. ഫംഗസ് ബാധയാണെന്ന് മനസ്സിലായപ്പോഴേ തന്നെ അതിന് വേണ്ട മരുന്നുകളെല്ലാം കൊടുത്തിട്ട് ഞാൻ വീണ്ടും മണ്ണ് നിറച്ചു. മണ്ണ് നിറച്ചിട്ട് ഇതേ ആ മണ്ണിൽ നിന്നും പുതിയ വേരുകൾ ഇതേ ഇറങ്ങി വരുന്നത് നിങ്ങൾ കണ്ടതേ. ഇത് പുതിയ വേരാ കണ്ടോ, ഈ വേരുകൾ മണ്ണിലോട്ട് മുട്ടിക്കഴിയുമ്പോൾ അടിയിലെ വേരും മോശമായെങ്കിൽ പോലും അടുത്ത വേരുകളിലൂടെ ഇവർ കയറിപ്പോരും. പിന്നെ തക്കാളിക്ക് ഇങ്ങനെ വാട്ടരോഗം വന്നു കഴിയുമ്പോഴത്തേക്കും കളയാനൊന്നും നിൽക്കണ്ട, അതിന് വേറൊരു എളുപ്പ വഴിയുണ്ട്, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് നമ്മുടെ മിനറൽ വാട്ടർ വരുന്ന കുപ്പിയാണ്. അറിയാമല്ലോ, റോഡ് സൈഡ് ആയത് കാരണം എനിക്ക് ഇവിടെ ഇഷ്ടം പോലെ കിട്ടാറുണ്ട്. ദേ ഇങ്ങനെ ഇത് കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം ഇത് കണ്ടോ, ഇതിന് ഫംഗസ് ബാധ താഴത്തുനിന്ന് വന്നേക്കണതാണ് മേളിലോട്ട്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും ഞാൻ ഇനി ചെയ്യുന്നത് മൊത്തം മണ്ണിടുന്നില്ല കേട്ടോ, അതിന് പകരം ഇതിനെ ഞാൻ ഇതിനകത്തോട്ട് ഇത് ഇങ്ങനെ കയറ്റി വെക്കും. കണ്ടോ? അപ്പം ശരിക്കും ഇവൻ ഇതിനകത്ത് ആയി. എന്തായാലും നമുക്ക് വെച്ചതൊരിതായിപ്പോയി, നമുക്കിങ്ങനെ വെക്കാം. ദേ ഇങ്ങനെ വെച്ചു. അതിൻ്റെ ചുവട്ടിൽ അഴുകിയ മറ്റു വസ്തുക്കളെല്ലാം ഞാൻ മാറ്റുവാണേ. കണ്ടോ, എല്ലാം വെച്ച് ദേ ഇത് നിങ്ങൾക്ക് കാണാം, ദേ പുതിയ വേരുകൾ വരുന്നുണ്ടോ. അപ്പം ഇവൻ വാട്ടരോഗം വന്ന ഇതാണ് പൂത്ത് തുടങ്ങിയപ്പോഴത്തേക്കും ദേ ഇങ്ങനെ വെച്ചു. എന്നിട്ട് ഇതിനെ വെച്ച് ഇങ്ങനെ മൂടി വെക്കാം. എന്നിട്ട് ഇതിനകത്ത് നിങ്ങൾക്ക് മണ്ണ് നിറച്ച് കൊടുക്കാം. മണ്ണ് നിറച്ച് കൊടുക്കുമ്പോൾ പുതിയ വേരുകൾ ധാരാളം വന്ന് തിങ്ങി നിറഞ്ഞ് നിൽക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഈ ഭാഗത്ത് വളമൊക്കെ കൊടുത്ത് കുറച്ച് കഴിയുമ്പോൾ വേണമെങ്കിൽ നിങ്ങളത് എടുത്ത് കളയണേ കളഞ്ഞ് പിന്നെ മണ്ണൊക്കെ ഇടാം കേട്ടോ. ഇപ്പം ഇവ ഇവനെ രക്ഷിക്കാൻ ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. അപ്പം ഞാൻ ദേ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. കെട്ടി വെച്ചതിന് ശേഷം ഞാൻ ദേ ഇതിനകത്തോട്ട് മണ്ണ് നിറച്ച് കൊടുക്കും. അപ്പം അതിന് ശരിക്കും ആ മേളിലൊക്കെ വന്നേക്കുന്ന വേരുകൾ വീണ്ടും പിടിച്ച്, ഇപ്പം ഇവിടെ എന്തെങ്കിലും അഴുകുന്ന സാധനങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ടാണ് ഇവൻ പിടിക്കാത്തതെങ്കിൽ അത് നന്നായിട്ട് വേര് പിടിച്ചവൻ പിടിച്ച് നിൽക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. ചെയ്ത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഇവിടെ വീണ്ടും ഞാൻ മണ്ണൊക്കെ ഇട്ട് അങ്ങനെ ഫില്ല് ചെയ്ത് പോവുകയുള്ളൂ. അപ്പം ഇതിപ്പം ഞാൻ വെച്ചിട്ട് ഒരു എനിക്ക് തോന്നുന്നു ഒരു മാസത്തോളമായ തക്കാളിയാണ് കേട്ടോ. ഒരു മാസമായപ്പോൾ തന്നെ എനിക്ക് പൂത്തത് അത്യാവശ്യം നല്ല രീതിക്ക് കാ പിടിക്കുന്നുണ്ട്. ഇത് കണ്ടോ. അപ്പോൾ ഇത് വീണ്ടും നമുക്ക് കളയാനായിട്ട് സങ്കടമല്ലേ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പം ഇത് എൻ്റെ ഞാനിപ്പോൾ ആദ്യം തക്കാളി വെച്ചു, അത് കഴിഞ്ഞുള്ള ഘട്ടമാണ് നിങ്ങളെ കാണിക്കുന്നത്. ഈ സമയത്ത് ഈ തക്കാളിയിൽ നിൽക്കുന്നത് ഇത് കണ്ടോ, ഇതുപോലെയുള്ള പഴുത്ത ഇലകളെല്ലാം നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയേക്കണം. അതിന് ഒരു ബുദ്ധിമുട്ടും വിചാരിക്കണ്ട കേട്ടോ.
അതായിരിക്കും ഏറ്റവും നല്ലത്. എന്നുവെച്ചാൽ വാടിയതും ഞാൻ നന്നായിട്ട് തന്നെ വെട്ടിക്കളയാറുണ്ട് കേട്ടോ. അപ്പോൾ വെട്ടി നിർത്തി. ഇനി ഇതിന് നമ്മുടെ കയ്യിൽ സ്യൂഡാമോൺ ഉണ്ടെങ്കിൽ സ്യൂഡാമോൺ ഒഴിച്ചു കൊടുക്കുക. ഇല്ലെങ്കിൽ നമ്മൾ നമ്മുടെ വേപ്പും പിണ്ണാക്കില്ലേ, വേപ്പ് പിണ്ണാക്ക് കലക്കി അതിൻ്റെ വെള്ളം നേർപ്പിച്ച് ഒഴിച്ചു കൊടുത്താലും മതി. ഞാൻ വേപ്പ് പിണ്ണാക്കാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. സ്യൂഡാമോൺ എൻ്റെ കയ്യിലില്ലാത്ത കാരണം ഞാൻ വേപ്പ് പിണ്ണാക്കിൻ്റെ ഇത് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ വെച്ചു. അത് കഴിഞ്ഞുള്ള ഘട്ടമാണ് നിങ്ങളെ കാണിക്കുന്നത്. അത് കഴിഞ്ഞുള്ളത് കാണണ്ടേ എൻ്റെ ബാ. ഇതെൻ്റെ അടുത്ത തക്കാളിയാണ്. ഇത് കണ്ടോ, ദേ പഴുത്ത് നിൽക്കുന്നത് കണ്ടോ. അപ്പോൾ ഇവനങ്ങ് വിളവെടുത്തേക്കാം അല്ലേ. നന്നായിട്ട് പഴുത്തിട്ടില്ല എങ്കിൽ പോലും ഞാനതിനെ വിളവെടുക്കുകയാണ്. ഇത് നമുക്ക് വെള്ളൂർ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ തക്കാളി തൈയാണ്. പക്ഷേ അത്യാവശ്യം തെറ്റില്ലാത്ത രൂപത്തിൽ നിൽപ്പുണ്ട്. ഇവന് ശകലം കാൽസ്യത്തിൻ്റെ കുറവുണ്ട്. അത് നമുക്ക് ഈ ഇല കാണുമ്പോൾ അറിയാം. ശകലം കുമ്മായം കലക്കിയ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പം അത് ഇപ്പം ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞില്ലേ, എൻ്റെ തക്കാളി പോയി, എനിക്ക് വളരെ സങ്കടമായിപ്പോയി. ഞാൻ എന്നിട്ട് അതിന് റെഡിയാക്കി കൊണ്ടുവരുന്നുണ്ട്, ഇച്ചിരി സാഫൊക്കെ ഒഴിച്ചു കൊടുത്തു എന്ന്. ദേ ആ തക്കാളിയായിട്ടാണ് നിൽക്കുന്നത്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ അവൻ പിടിച്ചിട്ടുണ്ട്. ദേ എൻ്റെ തക്കാളികൾ കായായി നിൽക്കുന്നത് കാണും. ഇതിപ്പോൾ ഒരു രണ്ട് മാസം അടുക്കെ പ്രായമായ തക്കാളി തൈകളാണ്. ഇനി നമുക്ക് എൻ്റെ ഏറ്റവും ആദ്യം വെച്ച തക്കാളിനെ കാണാം. ഒരു തക്കാളിക്ക് എത്ര ആയുസുണ്ടെന്ന് നിങ്ങൾക്കറിയണ്ടേ. ഇതാണ് എൻ്റെ ഫസ്റ്റ് തക്കാളി തൈ. ഈ തക്കാളി തൈയുമായിട്ടാണ് ഞാൻ വീഡിയോ തുടങ്ങിയത്. എൻ്റെ ആദ്യ വീഡിയോകൾ നിങ്ങൾ നോക്കുമ്പോഴത്തേക്കും ഇവനെ വെക്കുന്നതും ഇവൻ പോയോന്നറിയാൻ ഞാൻ ടെറസിൽ കയറി വരുന്നതും എല്ലാം നിങ്ങൾക്ക് കാണാം. ഇപ്പം ഈ തക്കാളി തൈ എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് അഞ്ചു മാസമായി. എന്നാന്ന് വെച്ചാൽ ഞാനൊരു മെയ്യിലാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ സമയത്ത് നമ്മൾ ഈ തക്കാളി ഇവിടെ ഈ തക്കാളി തൈയാണ് ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നത്. അപ്പോൾ അതെ, ആ തക്കാളിയാണിത്. അപ്പോൾ നിങ്ങൾ നോക്കിയില്ലേ, ഇതെന്താണ് ഇത് രണ്ടാമതും? ശരിയാണ്, തക്കാളി തൈ ഇതിപ്പോൾ അഞ്ച് മാസം ആറ് മാസം തക്കാളിക്ക് ഒരുവിധം ആയുസുണ്ട് കേട്ടോ. അഞ്ചാറ് മാസത്തോളം, അഞ്ച് ആറൊന്നും അല്ല. ഇപ്പം എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് ഇപ്പം മെയ്, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, ഇത് September, June, July, August, June, July അല്ല May, June, July, August, September, അപ്പം അഞ്ച് മാസത്തോളമായി. അപ്പം ഞാനിത് മേടിച്ചതാണ്. മേടിക്കുമ്പോഴത്തേക്ക് ഇത്ര മുഴുപ്പുള്ളൊരു തക്കാളിയായിരുന്നു. അപ്പം അത് പാകിയിട്ട് എത്ര നാളായെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പം അഞ്ച് മാസത്തെ പ്രായമുണ്ട് ഈ തക്കാളിക്ക്. അപ്പം ആദ്യ ആദ്യം ആദ്യം എനിക്ക് ഇഷ്ടംപോലെ തക്കാളി ഉണ്ടായി. അതെല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഓർത്തേ ഇനിയിപ്പം അതായി വരുമെന്ന് ഇവനെ പറിച്ചേക്കാം, പറിച്ച് കളഞ്ഞേക്കാം എന്നോർത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു വേണ്ട, അവിടെ നിൽക്കട്ടെ എന്ന് നോക്കിയപ്പോഴത്തേക്കും ഞാൻ നോക്കുമ്പോൾ ദേ ഇവിടുന്ന് പെട്ടെന്നൊരു കമ്പ്. അപ്പോൾ ഇത് സക്കറായിട്ട് ആദ്യം വന്നത് ഞാൻ വെട്ടിക്കളഞ്ഞതായിരുന്നേ. അതിൻ്റെ സൈഡിൽ നിന്നൊരു ചെതപ്പ് ഇതുപോലെ വന്നു. അവത്തേൽ മൂന്നാല് തക്കാളി ഉണ്ടായി. അപ്പോൾ അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ അത് ശ്രദ്ധിച്ചുമില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ മൂന്നാല് തക്കാളി നിന്നപ്പോഴത്തേക്കും എന്നാൽ അതിന് ഭാരം കൂടുമെന്നൊന്നും ഞാൻ നോക്കിയില്ല.
അവൻ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒടിഞ്ഞു. ഒടിഞ്ഞെങ്കിലും ഞാൻ അവനൊന്നും ചെയ്യാൻ പോയില്ല, അവിടെ തന്നെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. ദേ ഒടിഞ്ഞൊരു തക്കാളിയാണ് എങ്കിൽ പോലും ദേ അവത്തിൽ മൂന്ന് കാ, ദേ അത് കഴിഞ്ഞ് ദേ അടുത്ത ഇതിൽ ദേ മൂന്ന് കാ ഉണ്ടായി. ഇപ്പം ഞാനിവന് അത്യാവശ്യം വളമൊക്കെ വെള്ളമൊക്കെ വീണ്ടും കൊടുക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ദേ വീണ്ടും ദേ പൊട്ടി ഇഷ്ടം പോലെ എതപ്പുകൾ വന്ന് അവത്തിൽ വീണ്ടും തക്കാളി ഉണ്ടാവുന്നുണ്ട്. ദേ എനിക്കിപ്പോൾ പഴ ആദ്യ സെറ്റിനേക്കാൾ ഇവനെ തന്നെ ഭയങ്കര ഇഷ്ടം. കാര്യം എന്നാന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളെ പാഠങ്ങൾ പഠിപ്പിച്ചു തന്നത് ഇവരാണ്. അപ്പോൾ ദേ അങ്ങനെ ഇതായി നന്നായിട്ട് വൃത്തിയായിട്ട് അവർ പന്തലൊക്കെ ഇട്ട് കൊടുക്കുമായിരുന്നെങ്കിൽ ഇവൻ നന്നായിട്ട് കിടന്നേനെ. അപ്പം എന്നായാലും എൻ്റെ കയ്യിൽ ഈ തക്കാളി കിട്ടിയിട്ട് അഞ്ച് മാസം ആയത് കാരണം എന്തായാലും അഞ്ചല്ല, ഇവൻ ഇനി എനിക്ക് തോന്നുന്നു ഇങ്ങനെ നിൽക്കുവാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് രണ്ട് മാസം കൂടി നിൽക്കുമായിരിക്കും. എന്തായാലും നോക്കാം. എന്തായാലും എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് അഞ്ച് മാസമായി. അഞ്ച് മാസമായപ്പോഴും വീണ്ടും ദേ പൂത്ത് പൂക്കൾ വന്ന് കായ്കളാകുന്നുണ്ട്. ദേ പൂത്ത് പൂക്കൾ വന്ന് കായ്കളാകുന്നുണ്ട് തക്കാളിക്ക്. അപ്പം എൻ്റെ ഈ കുഞ്ഞു ഒരു ചെറിയ തക്കാളി കൃഷി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? തക്കാളി എന്ന് പറഞ്ഞാൽ നല്ല രീതിക്ക് നമ്മൾ നോക്കിയാൽ നമുക്ക് എന്നും നമുക്ക് തക്കാളി കിട്ടും. ഇപ്പോൾ ഒരു മൂന്ന് മാസമായിട്ട് എനിക്ക് തക്കാളി പുറത്തുനിന്ന് വാങ്ങേണ്ട ഒരു കാര്യമില്ല. തക്കാളി ഞാൻ എൻ്റെ ടെറസ് കൃഷി തുടങ്ങിയിട്ട് തക്കാളി, പച്ചമുളക്, വെണ്ടയ്ക്ക, വഴുതന, അങ്ങനെയുള്ള മല്ലിയില, പുതിനയില, അങ്ങനെ ഒരു സാധനം ഇപ്പം എനിക്ക് പുറത്തുനിന്ന് വാങ്ങണ്ട. ഇനി ഓരോന്നോരോന്നായി ഞാൻ വീണ്ടും വെച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഓരോ എൻ്റെ ഓരോ കൃഷിക്കാഴ്ചകളും നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ കമൻറ്റുകളും അറിയിക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ നിർത്തുന്നു.